ഉം ഉം.
ചിലർക്ക് ധനം ഒരുപാട് വരണമെന്നായിരിക്കും, ചിലർക്ക് അധികാരം കിട്ടണേ അധികാരം കിട്ടണേ എന്നായിരിക്കും. അപ്പോൾ അതെല്ലാം ജന്മാന്തര വാസനകളാണ്.
ഉം.
അപ്പോൾ നമ്മൾക്കിപ്പോൾ ഏത് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഏതാണ് കിടക്കുന്ന വാസന ചിലർ തിരിച്ചറിയും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ അടിസ്ഥാനപരമായ ആഗ്രഹം ഇന്നതാണെന്ന് ചിലർ തിരിച്ചറിയും, ചിലർ തിരിച്ചറിയത്തേയില്ല.
ഉം.
ഇതൊന്നുമല്ല നമുക്ക് വേണ്ട അനുഭവയോഗം. ഈ അനുഭവയോഗത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് നീചഭംഗ രാജയോഗം ഉണ്ടോ എന്ന് നോക്കണം.
സഞ്ജയൻ സാർ, ധനമുണ്ടാകാനുള്ള യോഗം അത് ഓരോരുത്തരുടെയും ജാതകത്തിൽ എങ്ങനെയൊക്കെയാണ് അത് കാണുക?
ഈ യോഗങ്ങൾ, നിലവിലുള്ള യോഗങ്ങളെല്ലാം തന്നെ ധനം ഉണ്ടാക്കും ഉണ്ടാക്കും എന്നല്ലേ തിരിഞ്ഞിറങ്ങി തിരിഞ്ഞിറങ്ങി ഓരോ വാക്കിലൂടെയും പറയുന്നത്.
ഉം.
അതിൽ പഞ്ചമഹായോഗങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം.
എല്ലാ യോഗങ്ങൾക്കും തിരിഞ്ഞിറങ്ങിയെല്ലാം ഏതെങ്കിലും തരത്തിലുള്ള ധനധാന്യ സമൃദ്ധിയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു രീതിയാണ് കാണുന്നത്. പക്ഷേ ഈ യോഗങ്ങളെല്ലാം ഉണ്ടായിട്ട് പോലും ഗ്രഹനിലകളിൽ എല്ലാം ഉണ്ടായിട്ടും ഇതൊന്നും ഫലിക്കാതിരിക്കുന്നവരാണ് ഭൂരിപക്ഷവും.
ഉം.
അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ, ഈ യോഗങ്ങൾ എപ്പോഴൊക്കെയാണ് ഫലപ്രദമാകുന്നത്, ഏതൊക്കെ തരത്തിലുള്ളവർക്കാണ് ഫലപ്രദമാകുന്നത്, ഏക ഏതൊക്കെ തരത്തിൽ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ മാറ്റിമറിച്ചാലാണ് ഈ യോഗം ഫലിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കണം.
ഉം. ഉം ഉം. ഉം ഉം.
കാരണം മിക്കവരുടെയും ഗ്രഹനിലയിൽ ആ യോഗം ഈ യോഗം അങ്ങനെ രാജയോഗം അത് മഹായോഗങ്ങളൊക്കെ പറഞ്ഞ് ഞെട്ടിയിരിക്കുകയായിരിക്കും.
എന്തെങ്കിലുമൊക്കെ യോഗങ്ങളില്ലാത്തൊരു ഗ്രഹനില ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ ജ്യോത്സ്യന്മാർ ജാതകത്തിൽ അതെല്ലാം കുറിച്ച് കൊടുത്തു വിടും. എന്നിട്ട് പിന്നെ ഒരു മധ്യായുസൊക്കെയാണ്.
ഉം ഉം.
മധ്യായുസ് എന്ന് വെച്ചാൽ ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള സമയമാണല്ലോ മധ്യായുസ്.
ഉം ഉം.
എഴുപത്തഞ്ച് വയസ്സ് വരെ, മുപ്പത്തിരണ്ട് ടു എഴുപത്തഞ്ച് മധ്യായുസ് എന്ന് കൂട്ടും. ആ സമയം വരെയുള്ള കാലയളവിൽ ഇരുന്നുകൊണ്ട് പിന്നെ പറഞ്ഞ് ക്ലേശിക്കാൻ തുടങ്ങും, അയ്യോ ഇതൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അത് യോഗ്യം നമുക്ക് ഈ ജന്മത്തിൽ ഈ യോഗങ്ങൾ ഫലപ്രദമാകുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.
കലാപരമായ ഉയർച്ച ഉണ്ടാകും എന്നൊരു യോഗത്തിലുണ്ടെങ്കിൽ ആ കലാപരമായ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന എന്തെങ്കിലും കലാവാസനകൾ വളർത്തിയിട്ടുണ്ടോ? ഇതൊന്നുമില്ല. രുചകയോഗം, ശാശയോഗം, ഭദ്രയോഗം, മാളവിയോഗം, ഇതിലേതെങ്കിലുമൊക്കെ യോഗം, ഹംസയോഗമോ ഇതിലേതെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കുറിച്ച് കൊടുത്തു വിട്ടാൽ ഇതിനനുസരിച്ചുള്ള യാതൊരുവിധ പ്രവൃത്തിയും ജീവിതപഥത്തിലില്ലെങ്കിലോ, ജീവിതയാത്രയിൽ തുടരാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഇതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല
ഉം ഉം. അത് സാറ് പറഞ്ഞു വരുന്നത് നമ്മൾ പണിയെടുത്താലേ കാശുണ്ടാവുള്ളൂ എന്നാണോ?
എന്നല്ല. പണിയെടുക്കുമ്പോൾ ഈ യോഗങ്ങളും കൂടി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഉയർച്ച ഉണ്ടാകും.
ഉം ഉം. ഇപ്പൊ ചില ആളുകൾ പറയും, ഞാൻ എത്ര പണിയെടുത്തിട്ടും അല്ലെങ്കിൽ അധ്വാനിച്ചിട്ടും അതിനൊരു ഫലം, ഞാൻ പൈസ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അത് എനിക്ക് സേവ് ചെയ്യാനോ അതിനനുസരിച്ച് സ്പെൻഡ് ചെയ്യാനോ ഉള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല എന്ന് പറയാറുണ്ട്.
മനസ്സിലായില്ലേ?
അതെന്തുകൊണ്ടായിരിക്കും?
അത് മനസ്സിൻ്റെ കാരകനാണ് ചന്ദ്രനെയും ചൊവ്വയും കൊണ്ട് നമ്മൾ ഒത്തിരി ചിന്തിക്കണം. ഇപ്പം നമ്മളുടെ ഈ മനസ്സിൻ്റെ സൂക്ഷ്മതലങ്ങളെക്കുറിച്ച് ആരും പരിഗണിക്കുന്നില്ല.
ഉം.
ഈ ഗ്രഹനിലയൊക്കെ എല്ലാവരും നോക്കി കൊള്ളാം കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഉണ്ടാവുമെന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ കുട്ടിക്കാലം കിട്ടി തൊട്ട് കിട്ടിയിരിക്കുന്ന വാസനകൾ, പൂർവ്വജന്മ വാസനകൾ, ഇപ്പം എനിക്ക് ഇത്ര വയസ്സായെങ്കിൽ ഇത്ര വയസ്സിനുള്ളിൽ ഞാൻ ഈ ജന്മത്തിൽ സ്വീകരിച്ചിരിക്കുന്ന വാസനകൾ, സംസ്കാരം, കേട്ടറിവ്, നാട്ടറിവ്, ദേശത്തിൻ്റെ സംസ്കാരം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ എൻ്റെ പിന്നാലെയുണ്ട്.
ഉം. ഉം.
ഈ ഈ ജന്മത്തിൽ തന്നെ ഇത്രയും ഭാണ്ഡവും ചുമ്മിക്കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഇതെല്ലാം നമ്മൾ ജ്യോത്സ്യനും ചിന്തിക്കണം, എന്നിട്ട് വേണം ഈ ഫലമൊക്കെ പറയാൻ.
ഉം ഉം.
കാരണം ഈ ഇപ്പം മാവേലി, ഞാൻ ഹരിപ്പാട്ടുകാരൻ, ഹരിപ്പാട്ടുകാരൻ്റെ സംസ്കാരമല്ല മാവേലിക്കരയ്ക്ക്, മാവേലിക്കരയുടെ സംസ്കാരം ഹരിപ്പാടിൻ്റെയും അല്ല അമ്പലപ്പുഴയ്ക്ക്, അമ്പലപ്പുഴയുടെ അല്ല ആലപ്പുഴയ്ക്ക്.
ഉം.
സൂക്ഷ്മമായി നോക്കുമ്പോൾ മാറ്റമാണ്.
ഉം. ഉം.
അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ ഒരു ദേശത്തിൻ്റെ സ്വാതന്ത്ര്യവും പാരതന്ത്ര്യവും ഉണ്ട്.
ഉം.
ദേശ സംസ്കാരം നമുക്കൊരു പാരതന്ത്ര്യം തരുന്നുണ്ട്, എന്നുവെച്ചാൽ സ്വാതന്ത്ര്യമില്ലായ്മ.
ഉം. ഉം.
പിന്നെ നമ്മൾ ജനിച്ച മതം തരുന്നത്, ജാതി തരുന്നത്, കുടുംബം തരുന്നത്, നമ്മൾ ചിന്തിച്ചു കൂട്ടിയത്, നമ്മുടെ പൂർവ്വജന്മത്തിൻ്റെ പാരതന്ത്ര്യമുണ്ട്, പലതും നമ്മൾ വരുത്തി വെച്ചിരിക്കുന്നുണ്ട്, ആർജിക്കുന്ന പാരതന്ത്ര്യം, ഇങ്ങനെ കുറേ ഉണ്ട്.
ഉം. ഉം.
അതിൽ അഞ്ചെണ്ണം ഉണ്ട്. ഇതിൽ അതിൽ കൂടുതൽ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട് പലതും ഇപ്പോൾ പറഞ്ഞ ഈ പാരതന്ത്ര്യങ്ങൾ.
ഉം.
അപ്പം ഈ പിന്നെ അങ്ങനെയുള്ള പാരതന്ത്ര്യങ്ങളെല്ലാം നമ്മുടെ മണ്ടയ്ക്കിരിപ്പുണ്ട്. നമ്മൾ ചുമ്മിക്കൊണ്ടാണ് നടക്കുന്നത്. നമ്മുടെ ബോധത്തിൽ നമ്മുടെ മനസ്സിനെ ഇതെല്ലാം ബാധിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
ഉം.
നമ്മളിനിയിപ്പോൾ എത്രമാത്രം ഉയർന്ന സംസ്കാരമുണ്ടെന്ന് ഭാവിച്ചാലും നമ്മുടെ ഉപബോധ മനസ്സിൽ ഇവയെല്ലാം അബോധ മനസ്സിലുമായിട്ട് കിടപ്പുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ഈ രുചകയോഗം അല്ലെങ്കിൽ ശശയോഗം അല്ലെങ്കിൽ എന്ത് ഏതെങ്കിലും മഹായോഗങ്ങൾ, ഗജകേസരി യോഗം ആയിക്കോട്ടെ, ഇതൊക്കെ വരും എന്ന് പറഞ്ഞാലും എനിക്ക് ലഭ്യമാകുമോ ഈ ഭാഗ്യം എന്നൊരു ചിന്തയുള്ളവനാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല.
ഉം. അതൊരു സംശയം.
ആ ഒരാശങ്ക, സന്ദേഹം കിടക്കുക ഉള്ളിൽ, അയ്യോ ആ എനിക്കിതൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഞാൻ നന്നായി പഠിച്ചു, പരീക്ഷയ്ക്ക് എന്നേക്കാളും മിടുക്കരൊക്കെ ആയിരിക്കും ചോദിക്കാൻ മതി എന്നാണെങ്കിൽ അത് ഇല്ല.
ഉം. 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 ഉം.
സമൂഹത്തിനെ, ലോകത്തെ മൊത്തമേ മറന്നു കളയുക.
ഉം. ഉം.
നമ്മളുടെ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളുടെ മനസ്സിൻ്റെ ആന്തരിക ശക്തിയെ ഉദ്ദീപിപ്പിച്ചെടുക്കണമെങ്കിൽ ഈ ഒരു ഒരു ഘടന മനസ്സിലുണ്ടാക്കി വെക്കണം. അത് ഒരു ശ്രേഷ്ഠനായൊരു ജ്യോത്സ്യന് അതിന് ആളുകളെ പറഞ്ഞ് പ്രചോദിപ്പിച്ച് വിടും, നിങ്ങളിങ്ങനെയും കൂടെ ചിന്തിക്കൂ എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളും കൂടെ ഉണ്ടെങ്കിലേ യോഗമൊക്കെ വന്നു പോയുള്ളൂ. പിന്നെ ആ യോഗങ്ങൾ ഏത് കാലയളവിൽ ഫലിക്കും, ഏത് തരം യോഗമാണോ ആ യോഗം ഫലപ്രദമാകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനിയും അത് ഏത് കാലയളവിൽ ഫലിക്കുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് എത്രമാത്രം ഫലിക്കുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
ഉം.
ഇനിയും മറ്റൊരു കാര്യം ഇതിനകത്ത് ഉറങ്ങിക്കിടപ്പുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് ഭാഗ്യം വന്നാലും അത് എനിക്കാവണമെന്നില്ല, അത് ഫലപ്രദമാകുന്നത് എൻ്റെ കൂടെ ചുറ്റിപ്പറ്റിയുള്ളവർക്കായിരിക്കാം.
ഉം.
ഇപ്പോൾ ഒരുപാട് കൃഷിഭൂമിയുണ്ട്, ഇഷ്ടംപോലെ നെല്ല് ഉണ്ട്. ഷുഗർ രോഗിയായിട്ടിരിക്കുന്ന ഒരാൾക്കാണ് ഇതെല്ലാം ഉള്ളതെങ്കിൽ ഇയാൾക്കൊരിക്കലും ഈ അരി കഴിക്കാൻ ഒക്കില്ല, അല്ല.
അനുഭവയോഗ്യ ഇല്ല.
പക്ഷേ അയാളുടെ വീട്ടിലെ ജോലിക്കാരോ, നമ്മൾ ഏതൊരു വീഡിയോയിൽ ഇതുപോലെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളും ഭാര്യയും മക്കളും പരിചാരകരും ഒക്കെ ആയിരിക്കും ഈ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാർ ചിലപ്പോൾ അവിടെ മിക്ക ദിവസവും സദ്യ ഉണ്ടെങ്കിൽ നാട്ടുകാർ മതി ഒന്നാം തരം അരിയുടെ ചോറ് ഉണ്ടിട്ട് പോകും.
ഉം. ഉം.
അപ്പോൾ അതായിരിക്കും നടക്കുന്നത് അവിടെ. അപ്പോൾ അയാൾക്ക് യോഗമുണ്ടോ? ഇല്ല.
ഇല്ല.
അതുപോലെ എൻ്റെ യോഗം മറ്റാർക്കോ ഫലപ്രദമാകാം, അങ്ങനെയുണ്ട്.
ഉം.
ഈ നമ്മളിൽ ഏവർക്കും ഏവരും ആരെയൊക്കെ സഹായിക്കാനോ ആരെയൊക്കെ വളർത്താനോ ആയിട്ട് ജനിച്ചിരിക്കുക.
ഉം.
അറിഞ്ഞോ അറിയാതെ നമ്മൾ ആരെയൊക്കെ വളർത്തുന്നുണ്ട്, അങ്ങനെയുണ്ട്. ഈ തളർത്തുന്നുമുണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരി വളർത്തുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കേണ്ടത്.
ഉം, ഉം.
ചിലപ്പോൾ നമ്മൾക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആയിട്ടൊരു നമ്മൾ ഒരിക്കലും പിന്നീട് കണ്ടിട്ടില്ലാത്തൊരു വ്യക്തിയായിരിക്കാം.
അതെ.
അതിന് മുമ്പും കണ്ടിട്ടില്ല, പിമ്പും കണ്ടിട്ടില്ല, ഒരു നന്ദി പോലും പറയാൻ ഒത്തിട്ടുമില്ല, ഇനി എന്തെങ്കിലും കാണുമെന്ന് ഓർമ്മയുമില്ല.
ഉം, ഉം.
നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒത്തിരി പേർക്ക് ഗുണം ചെയ്യുന്നുണ്ട് എപ്പോഴൊക്കെ. പക്ഷേ അത് നമ്മൾ ഓർത്തിരിക്കണം. ഈ ലഭ്യമായവൻ മുഖം ഓർത്തില്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരാളിനെ കൊണ്ട് ഉപകാരം ഉണ്ടായെന്നുള്ളൊരു കൃതജ്ഞത ഉള്ളിൽ സൂക്ഷിക്കണം.
ഉം. ഉം, ഉം.
അത് സൂക്ഷിക്കാറില്ല. ആരെങ്കിലും സുഖ സൂക്ഷിക്കണ്ടോ?
ഉം, ഉം.
സഹായം എന്നൊരു വാക്കാരുടെയും മനസ്സിലില്ല. ഈ പണം കൊടുക്കുന്ന സഹായം മാത്രമല്ലല്ലോ,
അതെ.
നമ്മൾ അഭിനന്ദിക്കുന്ന സഹായമാണ്, സാന്ത്വനിപ്പിക്കുന്ന സഹായമാണ്, വഴി കാണിച്ചു കൊടുക്കുന്ന സമാ സഹായമാണ്, ജീവിത വഴി കാണിച്ചു കൊടുക്കുന്ന സഹായമാണ്. ഈ സഹായ ബോധം ഒരുത്തരുടെ മനസ്സിലും ഇല്ലാതായിക്കൊണ്ടിരിക്കുക.
ഉം, ഉം.
പിന്നെ ആർക്കെങ്കിലും ആരെങ്കിലും അറിയാതെ സഹായം കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ സഹായിച്ച ആൾ അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധമാണ്, അവർ പോലും അറിഞ്ഞില്ല ഞാൻ സഹായിച്ചു എന്ന്.
ഉം, ഉം.
അങ്ങനെ വരുന്ന ബോധപൂർവം സഹായിക്കുന്നവർ കുറവാണ്. സഹായിച്ചു കൊണ്ടേയിരിക്കണം നമ്മൾ, അത് വരുന്നില്ല.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഈ യോഗങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത്രയും വളരെ വിശാലമായ തോതിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഇത് ഫലിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയേണ്ടത്. ഇപ്പോൾ ലഗ്നാല് ഒന്ന് നാല് ഏഴ് പത്ത് രാശികളിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ, അല്ലെങ്കിൽ ബുധൻ വ്യാഴം ശനി ശുക്രൻ ചൊവ്വ എന്നീ ഗ്രഹങ്ങളിൽ നിന്നാൽ അത് പഞ്ചമഹായോഗങ്ങൾ, അങ്ങനെ ഭദ്ര മുമ്പേ നമ്മൾ യോഗങ്ങളുടെ പേര് പറഞ്ഞു, ഈ യോഗങ്ങളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞാൽ അതിന് കുറേ വിശദീകരണങ്ങളും ചില അഭിപ്രായ ഭിന്നതകളും ഒക്കെ ചില വശങ്ങളിലുണ്ട്.
അതെ.
ഇതൊക്കെയാണെന്ന് പറഞ്ഞ് നമ്മൾ ഈ യോഗങ്ങളെല്ലാം പട്ടികയെക്കുറിച്ച് അങ്ങോട്ട് കൊടുക്കുന്നവർക്ക് ആർക്കും തന്നെ ഫലപ്രദമാകുന്നില്ല.
ഉം, ഉം.
അപ്പോൾ ഞാനിപ്പോൾ ഈ ധനാഗമത്തിൻ്റെ ഭാഗ്യത്തെക്കുറിച്ചും ഒക്കെയെല്ലാം ഇപ്പം ഇപ്പോൾ ഒത്തിരി കാശ് കിട്ടുന്നവരെ എനിക്കറിയാം, ഒരുപാട് കാശുണ്ടാക്കുന്നവരെ അറിയാം. ഈ കാശുണ്ടായവരാരും തന്നെ കാശിൻ്റെ ഭാഗ്യം അനുഭവിക്കുന്നില്ല,
ഉം.
ഭൂരിപക്ഷം പേരെ നോക്കൂ.
അതെ.
പക്ഷെ പുറമേ ഈ ചമഞ്ഞ് നടക്കാമെന്നൊക്കെയുള്ളതല്ലാതെ അതുകൊണ്ട് അവർക്ക് ആനന്ദപ്രദമാകുന്നില്ല, ആരൊക്കെയോ അനുഭവിക്കുക. അപ്പോൾ നമുക്ക് കയ്യിൽ കാശുണ്ടാകുന്നതിനേക്കാൾ മുഖ്യമായിട്ട് എന്താണ് വേണ്ടത്? മറ്റുള്ളവരുടെ കാശാണെങ്കിലും വേറെ ഏതെങ്കിലും വഴിക്കുള്ളതൊക്കെ ആണെങ്കിലും നമുക്ക് അനുഭവയോഗ്യമായി ഭാഗ്യം അനുഭവിക്കാൻ ഒക്കുന്നു എന്നുള്ളതാണ് ബാഹ്യ ജീവിതത്തിൽ മുഖ്യമായിട്ടുള്ളത്.
ഉം, ഉം. ഇപ്പൊ ഇങ്ങനെ നമുക്ക് ഏഹ്, ധനം ആ, അത് അങ്ങനെ ഒരു യോഗമില്ലാത്തയാൾ എന്താണ് ചെയ്യുക? അതായത് ആ യോഗം ഉണ്ടാക്കാനല്ല, അതിന് നമുക്ക് നമ്മളിലേക്ക് പണം വരാനായിട്ട് എന്തെങ്കിലും.
പണം വരാൻ ധാരാളം മാർഗങ്ങളുണ്ടല്ലോ. ഇപ്പം ധനാകർഷണത്തിന് ഒരുപാട് മന്ത്രങ്ങൾ, ഇപ്പോൾ വാരാഹിയുടെയൊക്കെ നമ്മളത് തന്നെ ഇവിടെ പഴയ എപ്പിസോഡുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ആ. ഉം.
ഇപ്പോൾ ഞാനൊരിക്കൽ ഹനുമാനെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഏത് ദേവതകളിലേക്കും സങ്കല്പിച്ചാൽ നമ്മളുടെ സങ്കല്പഭാവത്തിൽ കൊടുക്കുന്ന മന മനസ്സ് ഇത് ഇപ്പോൾ എൻ ഞാൻ ഏത് മന്ത്രം ജപിച്ചാലും എൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ളത് എൻ്റെ സബ് കോൺഷ്യസുമായി ബന്ധപ്പെട്ട് കിടക്കുക.
ചിലർക്ക് അറിയപ്പെടണേ അറിയപ്പെടണേ എന്നുള്ളൊരു മോഹമായിരിക്കും.
ഉം ഉം.
ചിലർക്ക് ധനം ഒരുപാട് വരണമെന്നായിരിക്കും. ചിലർക്ക് അധികാരം കിട്ടണേ അധികാരം കിട്ടണേ എന്നായിരിക്കും. അപ്പോൾ അതെല്ലാം ജന്മാന്തര വാസനകളാണ്.
ഉം.
അപ്പോൾ നമ്മൾക്കിപ്പോൾ ഏത് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഏതാണ് കിടക്കുന്ന വാസന ചിലർ തിരിച്ചറിയും. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ അടിസ്ഥാനപരമായ ആഗ്രഹം ഇന്നതാണെന്ന് ചിലർ തിരിച്ചറിയും, ചിലർ തിരിച്ചറിയത്തേയില്ല.
ഉം.
ഈ പറയുന്ന രണ്ട് കൂട്ടർക്കും അവരുടെ വാസനകൾക്കനുസൃതമായിട്ടേ കാര്യങ്ങൾ നടക്കൂ. അപ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ ആരോഗ്യം, സൗന്ദര്യം, ആരോഗ്യത്തിനെ ചിന്തിക്കുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ആ ഒരു വശമായിരിക്കും കൂടുതൽ വരുന്നത്.
ഉം. ഉം.
പണത്തിനെ ചിന്തിക്കുന്നവർക്ക് അനുഭവയോഗ്യമാകണമെന്ന് ആരും പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നില്ല.
ഉം ഉം.
ഇതൊക്കെ പറയുമ്പോഴും എനിക്ക് ഈ പണം അനുഭവയോഗ്യമാകണേ ഈശ്വര, എനിക്ക് അനുഭവയോഗമുണ്ടോ എന്ന് ചിന്തിക്കുക.
അതെ.
അനുഭവയോഗമില്ലാത്തവന് ഇതെല്ലാം ഭൂതം കാത്ത നിധി എന്ന് പറഞ്ഞ പോലെ സൂക്ഷിച്ചിരിക്കാനേ നോക്കൂ. അപ്പോൾ ഭൂരിപക്ഷം മഹാധനികരെ നോക്കുമ്പോൾ അവരെല്ലാം തന്നെ അനുഭവയോഗമില്ലാതെ ഇത് കുമിഞ്ഞുകൂടി ഇതിന് നടുക്കിരിക്കുകയോ നന്നായി ഭക്ഷണം കഴിക്കാൻ പോലും ഒക്കാതിരിക്കുകയോ, ഇനി ബാഹ്യ സുഖത്തിൻ്റെ ലക്ഷ്യമാണ് എങ്കിൽ പിന്നെ ആരെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് പിന്നീട് കാണുന്നത്.
ഉം ഉം. ഉം ഉം.
അല്ലെങ്കിൽ അവരുടെ മക്കൾ തന്നെ വസൂലാക്കി ഇവരെ ഏതെങ്കിലും കാരാഗ്രഹത്തിൽ കൊണ്ടുപോയിടുന്ന സമ്പ്രദായമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
ഇതിനെ ഒന്നും നമുക്ക് ഇതൊന്നുമല്ല നമുക്ക് വേണ്ട അനുഭവയോഗം. ഈ അനുഭവയോഗത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് പോകണമെങ്കിൽ നമുക്ക് നീചഭംഗ രാജയോഗം ഉണ്ടോ എന്ന് നോക്കണം.
ഉം ഉം.
നീചഭംഗ രാജയോഗത്തിലാണ് ബാക്കി എല്ലാ യോഗത്തിനേക്കാളും പ്രാധാന്യമിരിക്കുന്നത്. പെട്ടാഭാഗ്യം കൊണ്ട് കയറിപ്പോവും.
ഉം ഉം.
ഈ പെട്ടാഭാഗ്യമാണ് നമുക്ക് വേണ്ട, അവിചാരിതമായ ഭാഗ്യം.
ഉം ഉം.
അപ്പോൾ പണം ഉണ്ടായാൽ മാത്രം പോലെ അനുഭവയോഗമാകാനുള്ളൂ. അപ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്ന പണം ഉണ്ടാകണമെന്നാണ്, പക്ഷെ അനുഭവയോഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
ഉം.
അപ്പോൾ മറ്റുള്ളവരുടെ പണമാണെങ്കിൽ പോലും, അവരെ പറ്റിച്ചല്ല എങ്കിൽ പോലും, അവർ നമുക്ക് ദാനം ചെയ്താണെങ്കിൽ തന്നെ അത് നമുക്ക് ഉപയോഗയോഗ്യമാകുന്നെങ്കിൽ അതാണ് മഹാഭാഗ്യം.
ഉവ്വ്. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.